എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഞാൻ വണ്ടി ബുക്ക് ചെയ്തത്. പകുതി വിലയ്ക്ക് വണ്ടി കിട്ടുമെന്നൊരു ഉദ്ദേശം ഇവിടെ നമുക്ക് ഒരു മെസ്സേജ് കിട്ടി. മെസ്സേജ് കിട്ടിയത് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ രാജേഷ് മുഖേനയാണ് ഞങ്ങൾക്ക് ഈ മെസ്സേജ് കിട്ടുന്നത്. ആ മെസ്സേജ് അനുസരിച്ച് ഞങ്ങൾ 60,000 രൂപ കൊണ്ട് അടച്ചു. ആ കൊച്ചിൻ്റെ ഈ പൈസ ഇല്ലാത്തതുകൊണ്ട് അത് സ്വർണം ഫെഡറൽ ബാങ്കിൽ പണയം വെച്ച ശേഷമാണ് ആ പൈസ എടുത്തു കൊടുക്കുന്നത്. ആ കൂട്ടത്തിൽ ഈ സീഡ് സൊസൈറ്റിക്ക് മെമ്പർഷിപ്പായിട്ട് പൈസ അടച്ചു. ഇത്രയും പൈസ അടച്ചിട്ട് സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് വണ്ടി കിട്ടുമെന്ന് ഞങ്ങൾക്ക് മെമ്പറിൽ നിന്ന് നിർദ്ദേശം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞങ്ങളത് കാത്തിരുന്നു. സെപ്റ്റംബർ മാസത്തിൽ വണ്ടി കിട്ടിയില്ല. ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും ഞാൻ ചോദിച്ചു, രാജേഷ് എന്തായി വണ്ടി? അത് സാറേ, അത് എന്തോ ചെറിയ പ്രശ്നമുണ്ട്, അത് ഒരു രജിസ്റ്റർ ഓഫീസിൽ ഒരു ദിവസം 5-6 വണ്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ നിയമപ്രശ്നമുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വിശ്വാസത്തിലായത് ഞങ്ങളുടെ നിർമ്മല പബ്ലിക് സ്കൂളിൻ്റെ മുറ്റത്ത് 10,000 ആയ വണ്ടി കൊണ്ടുവന്ന് വിതരണം ചെയ്തു. അത് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഇതെന്താ കാര്യങ്ങളെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പകുതി വിലയ്ക്ക് വേണം. അപ്പോൾ നല്ല കാര്യമാണല്ലോ, പകുതി വില കൊടുത്താൽ പോരെ. 1.20 വിലയുള്ള വണ്ടിക്ക് 60,000 രൂപ അടച്ചു കഴിഞ്ഞാൽ വണ്ടി കിട്ടുമല്ലോ. അത് നല്ല വണ്ടിയെ പറ്റി ഞങ്ങൾക്കറിയാം. അതുകൂടാതെ ഞാൻ എൻ്റെ മോൾക്കൊരു ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞായിരുന്നു. ആ ലാപ്ടോപ്പിന് അപേക്ഷ കൊടുത്തു. അത് വലിയ താമസം കൂടാതെ ആ ലാപ്ടോപ്പ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശ്വാസമായിപ്പോയി, ഇത് കിട്ടുമെന്നുള്ളത് നല്ല ഉറപ്പായിപ്പോയി. അപ്പോൾ ഇതെല്ലാം മെമ്പർ വഴിയാണ് ചെയ്തിരിക്കുന്നത്. മെമ്പറിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. ഞങ്ങൾക്ക് ഈ പറഞ്ഞ സൊസൈറ്റിയോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ആളുകളെ പറ്റിയോ ഒന്നും അറിയില്ല. ഞങ്ങളുടെ മെമ്പറെ ഞങ്ങൾ വിശ്വസിച്ചു. ആ മെമ്പർ അത് വേണ്ട കാര്യം ഇത്രയൊക്കെ ചെയ്തു തന്നു. ഇപ്പം കബളിപ്പിക്കപ്പെട്ടു എന്നുള്ളത് മൊത്തം ആണ് അറിയുമ്പോഴാണ് അറിയപ്പെടുന്നത്. എൻ്റെ അനിയന് ഹൈറേഞ്ചിലൊരു വണ്ടി കിട്ടി. അതുപോലെ എൻ്റെ ഒരു സഹോദരിക്ക് ആനിക്കാട്ടൊരു വണ്ടി കിട്ടി. ഇതിപ്പോൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വണ്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് കൊണ്ടു കൊടുക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ടാണ്.